മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ആനക്കുയാൽ ഭാഗത്ത് മനോഹരമായിട്ടുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു നാടൻ വീടും അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കാടാമ്പുഴ ഭാഗത്തുള്ള ആനക്കുയാൽ ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഓടിട്ട വീടാണ്. ഈ ഓടിട്ട വീടിന് പട്ടികയ്ക്ക് പകരം ഇരുമ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നാല് നാല് തെങ്ങും അതോടൊപ്പം തന്നെ നാടൻ കിണറും അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. നല്ല മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ചോദിക്കുന്ന വില ഒമ്പത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക.